നമുക്ക് ടീച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ആവേശം കൊള്ളിക്കുന്ന, പ്രത്യേകിച്ച് ഈ കിട്ടുന്ന തുച്ഛമായ വരുമാനം മുഴുവൻ സ്വരുക്കൂട്ടി വെച്ച് ഈ 21 കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്താനും അവരെ രക്ഷിക്കാനും ജീവിതം മുഴുവൻ മാറ്റിവെച്ചു എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ടീച്ചറിന് അങ്ങനെ സ്ഥിരമായ ഒരു സർക്കാർ ജോലി അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. എനിക്കൊന്ന് ഗസ്റ്റ് അധ്യാപികയായിട്ട് ജോലി ചെയ്തു അല്ലേ, പിന്നെ ട്യൂഷൻ എടുത്തു.
അതെ, ട്യൂഷൻ,
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പൈസയാണ് മറ്റുള്ള കുട്ടികളെ കൊണ്ട് ഉപയോഗിച്ചത്.
പിന്നെ അച്ഛമ്മയുടെ സപ്പോർട്ട്.
അതെനിക്കൊന്ന് ആ കുട്ടികളെ ഓട്ടിസവും ഒക്കെ ബാധിച്ച കുട്ടികളായിരുന്നു അല്ലേ?
അതെ അതെ.
ഓട്ടിസവും ഫിറ്റ്സും ഒക്കെ ബാധിച്ച കുട്ടികളാണ്. ഈ 21 കുടുംബങ്ങളിൽ നിന്ന് ഈ കുട്ടികളെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്?
അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആ കുറച്ച് കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിൽ ഞാൻ തോമസ് സാഹിബ് ഡോക്ടറെ അടുത്താണ് എത്തിപ്പെടുന്നത്.
ആ
കാരണം ഞാൻ ഓരോ ഡോക്ടേഴ്സിന്റെ പേര് നമ്മൾ ചിലർ പറയരുത് പറയും, പക്ഷെ ഞാൻ എടുത്തു പറയുന്നത് ആ പറഞ്ഞ ഡോക്ടേഴ്സാണ് ശരിക്കും എന്നെ റിയൽ എൻ്റെ ലൈഫിൽ എന്നെ മാറ്റിയെടുത്തിരിക്കുന്നത്.
ആ
അങ്ങനെ തോമസ് സാഹിബ് ഡോക്ടറെ അടുത്ത് എത്തി അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങി. ഈ വോക്കൽ കോഡ്സിന്റെയും അതുപോലെ കാലിന് തളർച്ച വന്നു പറഞ്ഞില്ലേ, ഞാൻ നടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ അതിനുള്ളതൊക്കെ ഡോക്ടർ അതിനുള്ള വ്യക്തികളെ കണക്ട് ചെയ്ത് എല്ലാം ഒന്ന് റിക്കവർ ചെയ്തു വന്നു. അപ്പൊ ഞാൻ ഈ എഡ്യൂക്കേഷൻ കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം എനിക്ക് ഇന്നത് ചെയ്യാനാണ്, അതായത് എൻ്റെ അതേ അവസ്ഥയിലുള്ള കുറച്ച് പേർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നാണ്. അപ്പൊ അമ്മോടും അച്ഛനോടും ഡോക്ടർ നിങ്ങൾക്ക് ലേഖ ചെയ്യുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞു, അവളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂളുകൾ വഴി അതുപോലെ പോലീസ് ഹെൽപ്പോടെ ഒക്കെ കൊല്ലങ്കോട് എലവഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് ഞാൻ ഈ ഓട്ടിസവും ഫിക്സും ഉള്ള 17 കുടുംബങ്ങളെ കണ്ടെത്തി. അതിൽ 3 ഫാമിലിയിൽ ഈ 2 കുട്ടികൾ ഈ കണ്ടീഷനാണ്.
ഈ കുട്ടി 21 കുട്ടികളെ നോക്കിയെന്ന് പറയുമ്പം അവരുടെ എല്ലാ ദിവസവും എല്ലാ നേരമുള്ള ഭക്ഷണവും എല്ലാം ടീച്ചറാണോ നോക്കിയിരുന്നത്?
അങ്ങനെയല്ല, അതായത് ഇപ്പൊ ഇവരെല്ലാം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വീടടക്കം മഴയെ ചോർന്ന് ഒലിക്കുന്ന അങ്ങനത്തെ വീടുകളിലുള്ളവരിപ്പോഴും ഉണ്ട്.
ആ
അതിൽ അത്രയും ബുദ്ധിമുട്ടുള്ള ഫാമിലിയിലെ കുട്ടികളാണ്. ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഈ അമ്മമാർക്ക് ഈ കുട്ടികളെ ഇട്ടിട്ട് ഒരു പണിക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇതിലെ ഒരു ഇതെന്താന്ന് വെച്ചാൽ പലരുടെയും അച്ഛന്മാർ കുട്ടി ഇതാണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോയവർ. അവർക്കാണെങ്കിൽ ഈ പറഞ്ഞ ഭർത്താക്കന്മാരോട് പോയിട്ട് വഴക്കും ലഹളയും ബഹളത്തിനോ ഒന്നിനും പറ്റുന്ന ഒരു വരുമാനവും മാർഗവും ഒന്നും ഇല്ലാത്തവരാണ്. ഭക്ഷണം പോലും നേരെ ഇല്ല വീട്ടിൽ. അപ്പൊ ഞാൻ ഇങ്ങനെ അവരെ പോയി ഓരോരുത്തരെയും സംസാരിച്ചു ഇതായി. അങ്ങനെ ഒരു ദിവസം ഈ അമ്മമാരോടും എല്ലാവരോടും ഞാൻ എനിക്ക് കാണണം പറഞ്ഞിട്ട് വിളിച്ചിട്ട് അവരോട് ഞാൻ ലൈബ്രറിയിൽ തന്നെ വരാൻ പറഞ്ഞത്. അച്ഛൻ അന്ന് അവിടെ ഉണ്ട്.
ലൈബ്രറി വലിയ സ്പേസ് ഒക്കെ ഉള്ള ലൈബ്രറിയാണോ മാഷേ?
ഇപ്പൊ കുറച്ച് വലിയ ലൈബ്രറിയാണ്.
വലിയ ലൈബ്രറി സ്പേസ് ഒക്കെ ഉണ്ട് അല്ലേ?
അങ്ങനെ വിളിച്ചിട്ട് ഞാൻ അമ്മമാരോട് പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇങ്ങനെ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതിൽ ഒരു 6-7 ഫാമിലി സൂയിസൈഡ് എന്നുള്ള ഒരു അറ്റംപ്റ്റ് വരെ പോയി നിന്ന കേസുകളാണ്. അവർക്ക് ജീവിക്കാൻ ഒന്നുമില്ല, വേറെ വഴിയില്ല അതല്ലാതെ. ആ സമയത്താണ് ഞാൻ ഇവരുടെ അടുത്ത് എത്തിപ്പെടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തു തരുന്നത് നിങ്ങൾ ഇവിടെ ഒരാളോടും പറയരുത്. ഈ നാട്ടിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായാലും നിങ്ങളുടെ ബന്ധുക്കളായാലും ആരോടും പറയരുത്.
ഇത് ആളുകൾ അറിഞ്ഞാൽ എന്താ ടീച്ചർ എന്താ കണ്ടത്? കാര്യം ഒരുപാട് കാലം ടീച്ചർ ഈ ചെയ്യുന്ന കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. എനിക്കൊന്ന് ഒരു 10 14 വർഷം കഴിഞ്ഞാണ്, 13 വർഷം ഇത് രഹസ്യമാക്കി വെച്ചിരുന്നു.
13 വർഷം കഴിഞ്ഞത്. അതെ, അല്ല
എന്തിനത് രഹസ്യമാക്കി വെക്കണം? കാര്യം നമ്മളിത് ഒളിസങ്കേതത്തിൽ നടത്തേണ്ട കാര്യമല്ലല്ലോ.
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ എന്താന്ന് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന കാര്യം അത് എന്നിലോട് അങ്ങോട്ട് തീരട്ടെ. ഇത് എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ എനിക്ക് എന്താണോ ചെയ്തു തരാൻ പറ്റുക അത് മാത്രമാണ്. പിന്നെ ഞാൻ ആരോടും പറയാതിരുന്നതിൻ്റെ മറ്റൊരു കാരണം, ഒരു പക്ഷേ എന്നേക്കാൾ നല്ല ചെയ്യാൻ കഴിവുള്ളവരുണ്ടാവാം. അപ്പൊ ഞാൻ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ വല്ലവരും വരികയാണെങ്കിൽ അത് ബ്രേക്കായി പോവരുത്. അതും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അമ്മമാരോട് പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തു തരികയാണെങ്കിൽ വാങ്ങിച്ചോളൂ, ഒപ്പം ഈ കാര്യം നിങ്ങൾ എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി വരുമാനം, അതായത് ഇത്രയും അധികം കുട്ടികളെ നോക്കാൻ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും ഒരു പരിധിവരെ അവരുടെ കുടുംബത്തെയൊക്കെ സംരക്ഷിക്കേണ്ട ബാധ്യത വരുമല്ലോ അങ്ങനെ വരുമ്പം.
ആ ആ
കാര്യം ഈ കുട്ടികൾ ഇപ്പം ഈവൻ ഒരു മാർഗവും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത ആൾക്കാരാണല്ലോ ഈ സെലക്ട് ചെയ്യപ്പെട്ട കൂടുതൽ ആൾക്കാർ.
അതെ,
അപ്പോൾ നമ്മുടെ വരുമാന മാർഗം എന്തായിരുന്നു ആ സമയത്ത്?
അതാണ് ഞാൻ ഈ 13 വർഷവും ഞാൻ ട്യൂഷൻ, അതേപോലെ മോർണിംഗ് ഈവനിങ് ട്യൂഷൻ എടുത്തിരുന്നു.
ആ
സ്കൂള് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിരുന്നു.
ആ ആർക്ക് ട്യൂഷൻ എടുക്കും? ആ
അതുപോലെ ടീച്ചിങ്ങിന് പോയിരുന്നുണ്ടായിരുന്നു.
ആ
ഒരു 3 വർഷമായിട്ടാണ് ടീച്ചേഴ്സ് ജോബ് സ്റ്റോപ്പ് ചെയ്തത്.
ആ
ഡോക്ടർമാർ എനിക്ക് ഈ ക്ലാസ് എടുക്കുമ്പോൾ വീഴ്ച പ്രശ്നമാവുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ബ്രേക്ക് ആക്കി.
ആ അപ്പോൾ ഈ കിട്ടുന്ന ട്യൂഷൻ ഫീസ് എല്ലാം
പിന്നെ അച്ഛമ്മ പെൻഷനർ ആയിരുന്നു.
ആ
അപ്പൊ ഗവൺമെന്റ് പെൻഷൻ ആയതുകൊണ്ട് എല്ലാ മാസവും 10,000 ഉറുപ്പ്യ എൻ്റെ കയ്യിൽ തരും പെൻഷൻ കിട്ടിയ
ആ അച്ഛമ്മയുടെ പെൻഷനിൽ കിട്ടുന്ന പൈസയും നമ്മൾ ഇതിനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
വർക്കിന്റെ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഈ ഓർണമെന്റ്സിന്റെ ഒക്കെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കസ്റ്റമർ കെയർ പോലെ ജസ്റ്റ് വർക്ക് ചെയ്തിരുന്നു.
ആ
അപ്പൊ ഞാൻ എനിക്ക് അറിയുന്ന സുഹൃത്തുക്കളോട് അവിടെ നിന്ന് ഇതാകുക, അപ്പൊ അതിന്റെ ഒരു കമ്മീഷൻ പോലെയും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ സൺഡേയിലാണ് അത് വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ ഈ ഇൻകം കംപ്ലീറ്റ് ഞാൻ ഇവർക്ക് വേണ്ടി മാറ്റിവെച്ചു.
അപ്പോൾ സ്വന്തം ആവശ്യത്തിനൊന്നും ഈ പൈസ ഉപയോഗിക്കത്തില്ല.
ഇല്ല, കാരണം ഞാൻ അച്ഛനോട് പറയും, അച്ഛമ്മയല്ല അച്ഛനും അമ്മയാണ് ഞങ്ങൾ മക്കളെ നോക്കേണ്ടത്, അച്ഛമ്മയുടെ പൈസ എടുക്കാൻ പാടില്ല പറയും.
ആ ഇത് അറിയാതെ സൂക്ഷിച്ചതുകൊണ്ട്, അതായത് രഹസ്യമാക്കി വെച്ചിരുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ ഒരു സഹായവും ഈ സമയത്ത് കിട്ടിയിട്ടില്ലല്ലോ.
13 വർഷം വരെയും എനിക്ക് ഏതൊരു വ്യക്തിയുടെ മുന്നിൽ നിന്ന് ഞാനത് പറയുന്നത് ഒരു ഇതായിട്ടല്ല, പക്ഷെ എനിക്കിപ്പോ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ 13 വർഷം ഈ ന്യൂസ് വാർത്തകളൊക്കെ വരുന്നതിന് മുന്നേ ഒരാളുടെ നിന്ന് ഞാൻ ആ കുട്ടികളുടെ കാര്യത്തിന് 10 രൂപ വാങ്ങിയിട്ടില്ല.
പിന്നെ എങ്ങനെ ഈ ന്യൂസ് പുറത്തു വന്നത്? കാര്യം ടീച്ചർക്ക് ഇത് പുറത്തു വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു.
ഈ ന്യൂസ് താല്പര്യമില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് ചെക്കപ്പ് കറക്റ്റായി പോവാതെ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അവര്
അത് രഹസ്യമാണോ അത്? അങ്ങനെയാണെങ്കിൽ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ചോദ്യത്തിലേക്ക് വന്നിട്ട് അല്പം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ആ രഹസ്യം പൊളിക്കാം. എല്ലാം കൂടെ പ്രേക്ഷകർ ഒന്നിച്ച് കേട്ടാൽ ഇപ്പം തന്നെ അവരാകെ ഒരിതായി കാണും.
ഓക്കെ ആയി.
ഇങ്ങനെ ഒരു കാരണം ഇതിലെ ഹൈ ലെവലിലുള്ളൊരു ഫിറ്റ്സ് വരികയും പിന്നെ അത് കൂടാതെ ഈ ബ്രെയിനിനെ ബാധിച്ച അല്ലേ ക്ലോട്ടിങ്ങും ഇതെല്ലാം കൂടെ താങ്കളെ തകർത്ത് വിട്ടതിൻ്റെ കഥകളെല്ലാം കൂടെ കേട്ട് തന്നെ പ്രേക്ഷകരൊരു വരുവായി കാണും.
അല്ല, അവഗണ്യ അപമാനം വരണം, ഞാൻ അതാ പറയുന്നത്.
അതോ അപമാനം വന്നാലേ നമുക്ക് ജീവിതത്തിൽ കരുത്തോടെ ജീവിച്ച് കാണിക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും
അതാണോ ടീച്ചർ?
തീർച്ചയായും ഞാൻ അതിന്നാണ് ഞാൻ മുന്നോട്ട് പോയത്.